തോട്ടത്തിൽ കൂടിയാണ് നടക്കാൻ പോണത് അല്ലേ ലിയോ? റബ്ബറും തോട്ടത്തിൽ കൂടെ അല്ലേ നമ്മളെ വീട് കണ്ടങ്ങൾ? ഈ ഭാഗത്താട്ടോ നമ്മളെ വീട്. ഈ കാണുന്നതാണ് നമ്മളെ വീട്. മുത്തെവിടെ വന്നേ? ഇവിടെ ഓടിയോ ഓടിയോ, ഇവിടെ വാടി. വിഷയക്കന്നെ. അയ്യേ അയ്യേ അയ്യേ, പോവാ പോവാ പോവാ. ഓട്ടത്തിന് ഇറങ്ങിട്ടോ. ഇതല്ലേ ഇതല്ലേ. ഓ ഇവിടെ ചാട്, ഇവിടെ വാ പെണ്ണെ. നില്ലടി നില്ലടി നില്ലടി. അടിപൊളി വീട് കണ്ടു. നമ്മളെ വീട് പോലെ തന്നെ തേക്കാത്തൊരു വീട്. അടിപൊളിയല്ലേ? വെറൈറ്റി വീടാണല്ലോ. കാടൊക്കെ വെട്ടി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ബാ ബാ, ഇങ്ങോട്ട് പോയി. ലിയോ, ഞങ്ങളങ്ങനെ മെയിൻ റോഡിലേക്ക് എത്തിട്ടോ. ഇവിടെ വാടി ലിയോ. ബാ പോരി ബാ. നീ കയ്യിൻ്റെ അനുസരിച്ച് വന്നേ. ഓടല്ലേ ഓടല്ലേ ഓടല്ലേ.